ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Alhamdullillah, എനിക്ക് സുഖമാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. എനിക്ക് മക്കൾക്കും എല്ലാവർക്കും സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്. പിന്നെ ഞാൻ വന്ന വീഡിയോ എന്താ അറിയുക, ഒരു അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ഇസ്മ നമ്മൾ ധാരാളമായി ചെല്ലുകയാണെന്നുള്ള ഒരുപാട് ഗുണങ്ങളാണ് കേട്ടോ. അത് ഈ ഒരു ഇസ്മ പതിവാക്കുന്നവർക്കില്ലേ കുടുംബത്തിലും സമ്പത്തിലും മക്കളിലും, കുടുംബം തന്നെ എല്ലാം പെടുമല്ലോ അല്ലേ? നമ്മളെ സഹോദരങ്ങൾ പെടും, നമ്മളെ മാതാപിതാക്കൾ പെടും, മക്കൾ പെടും, മക്കളെ മക്കൾ പെടും, എല്ലാം പെടും കുടുംബത്തിൽ. കുടുംബം എന്ന് പറയുമ്പോൾ അപ്പോൾ കുടുംബത്തിലും സമ്പത്തിലും അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാവും. അതേപോലെ ഈ ഒരു ഇസ്മില്ലേ, ഇതാണ് ആ ഇസ്മ കേട്ടോ, യാ റഖീബു യാ അള്ളാന്ന്. ഈ ഒരു ഇസ്മില്ലേ നമ്മൾ നൂറ് തവണ പതിവാക്കുകയാണെങ്കിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് പതിവാക്കുക കേട്ടോ. നമ്മൾ പതിവാക്കുന്ന ഒരാൾക്കില്ലേ അള്ളാഹുവിൻ്റെ എന്താ പറയുക സംരക്ഷണം ഉണ്ടാവും. പിന്നെ നമ്മൾക്ക് എന്തെങ്കിലും വസ്തു നഷ്ടപ്പെട്ടു പോയാൽ, പിന്നെ നമ്മളെ കയ്യിൽ നിന്ന് എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോകുമല്ലോ, ആ നഷ്ടപ്പെട്ടു പോയ വസ്തു തിരിച്ച് കിട്ടാൻ വേണ്ടിയിട്ടില്ലേ ഈ ഒരു ഇസ്മില്ലേ നമ്മൾ ധാരാളമായി ചെല്ലുക, ഒരുപാട് ചെല്ലുക. ആ ചൊല്ലി നോക്കുന്ന നിങ്ങൾക്ക് ആ ഇസ്മ ആ ഒരു ഈ ഒരു ഇസ്മ നിങ്ങൾ ആ ഒരു എന്താ നഷ്ടപ്പെട്ടു പോയ സാധനം തിരിച്ച് കിട്ടാനുള്ള ഉദ്ദേശത്തോടെ കൂടി ഒരു നിയ്യത്തോടെ കൂടി നിങ്ങൾ ഈ ഒരു ഇസ്മ ഒരുപാട് എത്രയാണ് കണക്കൊന്നും പറയുന്നത് ധാരാളമായി ചെല്ലുകയാണെന്നുണ്ടല്ലോ നമുക്കില്ല നഷ്ടപ്പെട്ടു പോയ വസ്തു തിരിച്ച് കിട്ടും. അതേപോലെ തന്നെ പിന്നെ നമുക്കില്ല എന്താ പിന്നെ നമ്മൾ ഗർഭിണിയാണെങ്കിൽ ഗർഭാശയ ശിശുവിനെ വല്ല ഭയം വല്ലതും പിന്നെ സംഭവിക്കുമോ ഭയമുള്ളൊരു ഉമ്മ, ഗർഭിണിയായ ഒരു സ്ത്രീ ഈ ഒരു ഇസ്മ ചെല്ലുകയാണെന്നുണ്ടല്ലോ ആ ഒരു കുഞ്ഞ് ഗർഭസ്ഥ ശിശുവിന് അള്ളാഹുവിൻ്റെ സംരക്ഷണം ഉണ്ടാവും. അല്ലെ നമ്മൾ എന്താ പറയുക ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴാണെങ്കിലൊക്കെ നമ്മളില്ലേ പിന്നെ നമ്മൾ ഈ ഒരു ഇസ്മ ചെല്ലുക ചെല്ലുകയാണെങ്കിൽ ഗർഭ ഗർഭിണികൾക്ക് അവരെ ഗർഭാശയ ശിശുവിന് അള്ളാഹുവിൻ്റെ സംരക്ഷണം കാവലുണ്ടാവും. അങ്ങനെ അത്തരം ഒരു ഭയമുള്ള ആളാണെങ്കിലില്ലേ ആ ഒരു കാര്യത്തിൽ അള്ളാഹു നമുക്ക് സംരക്ഷണം തരും. പിന്നെ അതേപോലെ നമ്മളൊരാൾ യാത്ര നമ്മളെ വീടിൻ്റെ മക്കൾ ഇപ്പോൾ നമ്മളിപ്പോൾ മക്കളെയൊക്കെ ഒറ്റക്കാക്കി നമ്മൾ വീട്ടിൽ നിന്ന് പുറത്ത് പോകില്ലേ, ഉമ്മമാരാണെങ്കിലും അതേപോലെ ഭാര്യയും മക്കളെയും ഒന്ന് ഒറ്റയ്ക്കിട്ടിട്ട് ഭർത്താക്കന്മാരാണെങ്കിലും നമ്മൾ പുറത്ത് പോകില്ലേ, പുറത്ത് ദൂരം പോ പോകുന്ന ആളുകളാണല്ലേ. അപ്പോൾ ആ സമയത്ത് നമ്മൾ മക്കളൊക്കെ ഒറ്റക്കിട്ട് പോകുന്ന സമയത്തൊക്കെ നമ്മളെന്തൊക്കെ പറയുക, ഈ ഒരു ഇസ്മയില്ല അധികം ഒന്നും ചെല്ലണ്ട, ഏഴ് പ്രാവശ്യമില്ലേ നമ്മൾ യാത്ര പോകുമ്പോൾ നമ്മളെ വീടിനെ ആയാലും മക്കളെ ആയാലും കുടുംബത്തിനായാലും ഒക്കെ ഒറ്റക്കിട്ട് പോകുന്ന സമയത്ത് നമ്മൾ ഈ ഒരു ഇസ്മയില്ലേ നമ്മൾ ഏഴ് തവണ പതിവാക്കിയാലുണ്ടല്ലോ നമ്മൾ ഏഴ് വണ ഏഴ് തവണ ചൊല്ലിയിട്ട് അള്ളാഹുവോട് പറയുക, പടച്ചോനെ ഞാൻ ഇന്ന സ്ഥലത്ത് പോവുകയാണ്, ഞാൻ വരുന്നത് വരെ എൻ്റെ വീടിനും പിന്നെ എൻ്റെ മക്കളെ നീ സംരക്ഷിക്കണേന്ന് പറഞ്ഞിട്ടില്ലേ ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ ആ ഒരു നിയ്യത്ത് വെച്ച് പോയി നോക്കി നോക്ക്. നിങ്ങൾക്കില്ലേ നമ്മുടെ മനസ്സിന് നല്ലൊരു സമാധാനം ഉണ്ടാവും. മക്കൾ ഒറ്റയ്ക്കാണല്ലോ എന്നുള്ളൊരു പേടി ഉണ്ടെങ്കിലും നമുക്കൊരു ഭയം ഉണ്ടെങ്കിലും നമ്മളെ മനസ്സിന് ഒരു നമ്മൾ പോയ കാര്യമൊന്നും നമുക്ക് എന്നെ എന്നെ സംബന്ധിച്ച് അങ്ങനെ കേട്ടോ. വലിയ മക്കളാണെങ്കിൽ ശരി, പിന്നെ ഇട്ട് പോയാലും നമുക്കൊരു പേടിയായി വരുമ്പോഴത്തേക്ക് എന്താവുക എന്നുള്ള ചിന്തയായിരിക്കും അല്ലേ.
അപ്പം നിങ്ങളില്ലേ ഈ ഒരു കാര്യം, ഈ ഒരു ഇസ്മ നിങ്ങളില്ലേ അധികമൊന്നും ചെയ്യണ്ട, ഏഴ് തവണ ചൊല്ലിയിട്ടില്ലേ നമ്മൾ യാത്ര പോകുന്ന സമയത്ത് പോകുന്ന സമയത്ത് വല്ലവനും നമ്മളിങ്ങനെ കുടുംബത്തിൻ്റെ പേരിലാണെങ്കിലും മക്കളുടെ പേരിലാണെങ്കിലും ഭയപ്പെടുകയാണെങ്കിലല്ലേ ഒരു ഇസ്മ ചൊല്ലിക്കണം, നമുക്ക് ആ ഒരു ഭയം വരില്ല. നമ്മൾ നമ്മൾ പോയി വരുന്നവരെയില്ലേ നമ്മളെന്താണ് നമ്മൾ ഒറ്റക്കിട്ട് പോയച്ചാൽ ആ ഒരു വസ്തുവിനെ അള്ളാഹു കാത്ത് സംരക്ഷിക്കും. അപ്പോൾ നിങ്ങളെന്ത് ചെയ്യുക, ഈ ഇസ്മ നിങ്ങൾ എത്രയാണെങ്കിൽ എത്ര തിരക്കാണെങ്കിൽ ഒരു നൂറ് തവണ പതിവാക്കുക കേട്ടോ. യാ റഖീബു യാ അല്ലാഹ് യാ റഖീബു യാ എന്ന ഇസ്മാണ്. അപ്പോൾ നിങ്ങൾ പതിവാക്കുക. അതേപോലെ എന്താ പറയുക, ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഗർഭിണി ഗർഭിണിയാണെങ്കിലും ഗർഭിണി ഗർഭസ്ഥ ശിശുവിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ചെല്ലുക. നഷ്ടപ്പെട്ടു പോയ വസ്തു തിരിച്ച് കിട്ടണമെന്നുള്ള ആഗ്രഹം വെച്ചിട്ട് അത് അധികം ഒരുപാട് ചെല്ലുക കേട്ടോ. കണക്കൊന്നും പറയുന്നില്ല, ഒരുപാട് അധികമായി ചെല്ലുക, അധികരിപ്പിക്കുക. അതേപോലെ പിന്നെ എന്താ നഷ്ടപ്പെട്ട വസ്തു കിട്ടാൻ വേണ്ടിയിട്ട്. അതേപോലെ എന്താ പറയുക, മക്കൾ നമ്മൾ വീടിന് എന്താ ഒറ്റയ്ക്കിട്ട് പോകുന്ന അവസ്ഥ വരുമ്പോൾ നമ്മളാണെങ്കിലും ഒറ്റയ്ക്ക് പുറത്ത് പോകുമ്പോഴില്ലേ ഈ ഒരു ഇസ്മ ഏഴ് തവണയിൽ ചൊല്ലിയിട്ട് നിങ്ങൾ ഇറങ്ങി നോക്കി നോക്കുക. നമുക്കില്ലേ ഒരു പേടിയാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് ഒറ്റയ്ക്ക് പുറത്തൊക്കെ പോകാൻ പേടിയാണ്, അടുത്തല്ല ദൂരെയൊക്കെ പോകാൻ എനിക്ക് പേടിയാണ്. പക്ഷേ ഈ ഒരു ഭയം നമുക്ക് വരില്ല കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്താ ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യുന്ന വീഡിയോസാണ് പെട്ടെന്ന് യൂട്യൂബ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നത്, യൂട്യൂബ് തന്നെ പെട്ടെന്ന് ഷെയർ ആക്കി കൊടുക്കുന്ന പറയുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാഷാ അല്ലാ, Alhamdullillah, അല്ലാഹു അക്ബർ എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ഇടണേ. പിന്നെ ഞാൻ എനിക്ക് ആര് എന്ത് കമൻറ്റാണ് ഞാൻ അതിനൊക്കെ മറുപടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാം, ഒരാൾക്ക് ഞാൻ കമൻറ്റിന് മറുപടി കൊടുക്കാതിരിക്കുക. നമ്മൾ നമ്മളൊരാൾ ഞാനിപ്പോൾ ഒരാൾക്ക് കമൻറ്റ് ഇടുകയാണെങ്കിൽ ആ ഒരു പ്രതീക്ഷയോടെ നമ്മൾ ഇടുന്നതല്ലേ. അപ്പോൾ ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കലിന് റിപ്ലൈ കൊടുക്കാതിരിക്കുകയില്ല. അതേപോലെ നിങ്ങൾ ഈ വീഡിയോ എന്താ ചെയ്യുക അറിയാം, മറ്റുള്ളവർക്ക് നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നി നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ ഇൻഷാ അല്ലാ. അതേപോലെ ദുആയിൽ ഉൾപ്പെടുത്തുക. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ട്, നിങ്ങളെല്ലാ എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തും എൻ്റെ ദുആയിലുണ്ടാവും. അപ്പോൾ അതേപോലെ നിങ്ങൾ ഒരു ദിവസം ഒരു തവണയെങ്കിലും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യണം കേട്ടോ. നമ്മുടെ ദുആ എല്ലാവരും ഉണ്ടാവണം, അയൽവാസികൾക്ക് വേണ്ടി മക്കൾക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.